ശ്രീലങ്കൻ യുവതി സന്നിധാനത്ത് എത്തിയതായി സ്ഥിരീകരിച്ചു. ഇതോടെ ശബരിമല സന്നിധാനത്ത് വീണ്ടും യുവതികൾക്ക് എത്താമെന്ന അവസ്ഥയാണ് വ്യക്തമാകുന്നത്. അതായത് യുവതീ പ്രവേശനം സർക്കാരും പോലീസും തടയാൻ മുൻകൈ എടുക്കില്ല. അവരെ തടയാൻ സദാ ജാഗരൂകരായി ഒരു വലിയ സംഘം പ്രതിഷേധക്കാർ ഇരുപത്തിനാല് മണിക്കൂറും നിലയുറപ്പിക്കാനുമാകില്ല. അത്ര വലിയ പ്രതിസന്ധിയിലേക്ക് ശബരിമലയിലെ ആചാര സംരക്ഷണം എത്തി നിൽക്കുകയാണ്. യുവതികളെ തടയുവാനായി പന്തളം കൊട്ടാരത്തിനോ തന്ത്രിക്കോ ഒരു സ്ഥിരം സംവിധാനവും പരിശോധനയും ശബരിമല സന്നിധാനത്ത് ഏർപ്പെടുത്താം എന്ന നിർദ്ദേശം വന്നുവെങ്കിലും അത് സർക്കാരും പോലീസും ചേർന്ന് തടയും. സർക്കാർ അത് അനുവദിക്കില്ല. പ്രതിഷേധക്കാർക്ക് സദാ ജാഗരൂകരായിരിക്കാൻ സാധിക്കില്ല. ഈ പ്രത്യേക സാഹചര്യത്തിൽ അടുത്ത സുപ്രീം കോടതിയുടെ വിധി അനുകൂലമായാൽ മാത്രമേ യുവതീ പ്രവേശനം തടയാൻ ആകൂ. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ഓർഡിനൻസ് ഇറക്കണം. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് സർക്കാരുകളും അത് ചെയ്യില്ല. കേന്ദ്ര സർക്കാർ ഓർഡിനൻസ് ഇറക്കിയാൽ അത് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ സ്ത്രീ വോട്ടുകൾ ലഭിക്കുന്നതിൽ വൻ തിരിച്ചടിയാകുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. കേരളത്തിലെ ഹൈന്ദവ ഭക്തരുടെ വികാരം പ്രാദേശികമായി സംരക്ഷിക്കട്ടെ എന്നാണ് കേന്ദ്രത്തിന്റെ നിശബ്ദ തീരുമാനവും നിലപാടും. കേരളത്തിലെ പാർട്ടിക്ക് ഈ വിഷയത്തിൽ ഏതറ്റം വരെയും പോകാമെന്നും ക്രമസമാധാന വിഷയമുണ്ടായാൽ ഇടപെടുമെന്നും കേന്ദ്രം പറയുന്നു. യുവതികൾ ഏത് സമയത്തും സന്നിധാനത്ത് കടന്ന് തിരുമുറ്റത്തും പതിനെട്ടാം പടിക്ക് മുകളിലും എത്താമെന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത് തടയാനും നിരീക്ഷിക്കാനും ആരുമില്ല. വരുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സർക്കാർ വന്നാൽ പോലും സ്ഥിതിയിൽ മാറ്റമുണ്ടാകില്ല. കോൺഗ്രസ് ദേശീയ നേതൃത്വം കോടതി വിധിക്ക് അനുകൂലമാണ്. യുവതി പ്രവേശനത്തെ എതിർത്താൽ ദേശീയതലത്തിൽ വോട്ട് ബാങ്ക് ചോരുമെന്നും ദേശീയതലത്തിൽ യുവ വോട്ടർമാർ തിരിച്ചുകുത്തുമെന്നും കോൺഗ്രസും ഭയക്കുന്നു. ഈ അവസരത്തിൽ ആകെയുള്ള ആശ്രയം കേരളത്തിലെ ഭരണമാറ്റമാണ്. കേരളത്തിൽ പ്രാദേശികമായി കോൺഗ്രസ് ഹൈന്ദവ ഭക്തർക്ക് ഒപ്പമാണ്. വരുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശബരിമലയിൽ നിയമനിർമ്മാണം കൊണ്ടുവന്ന് യുവതി പ്രവേശനം തടയുമെന്ന് ചിലപ്പോൾ തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പോലും പ്രഖ്യാപിച്ചേക്കാം. എന്തായാലും ഈ അവസരത്തിൽ ശബരിമല ഭക്തർ വ്രണിത ഹൃദയരാണ്. ഓർഡിനൻസും നിയമനിർമ്മാണവും ഇല്ലാത്തതിനാൽ യുവതീ പ്രവേശനം തടയാൻ പോലീസിനും സാധിക്കില്ല. യുവതികൾക്കായി സംരക്ഷണം ഒരുക്കി ഇരുപത്തിനാല് മണിക്കൂറും ശബരിമലയിലേക്കുള്ള പാത പോലീസ് തുറന്നിട്ടിരിക്കുന്നു. പ്രതിഷേധക്കാർ എത്ര ദിവസം പ്രതിഷേധിക്കുമെന്നും എത്ര വർഷം പ്രതിഷേധിക്കുമെന്നും പോലീസും ഒഫീഷ്യലുകളും ചോദിക്കുന്നു. ഉദാഹരണത്തിന് ശ്രീലങ്കൻ യുവതി ശശികല സന്നിധാനത്ത് വന്നതും കയറിയതുമെല്ലാം പോലീസ് നിരീക്ഷിച്ചിരുന്നു. പ്രതിഷേധമുണ്ടാകുമോ എന്നറിയാൻ തന്നെയാണ് പോലീസ് കണ്ണടച്ചത്. എന്നാൽ ഒരു പ്രതിഷേധക്കാരെയും കണ്ടില്ല. പ്രതിഷേധമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ആരും ശ്രദ്ധിച്ചതുമില്ല. ശ്രീലങ്കൻ സ്വദേശിയായ ശശികല സന്നിധാനത്തെത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇന്നലെ രാത്രിയാണ് യുവതി ശബരിമലയിലെത്തിയത്. ഇവർ ദർശനം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. യുവതി സന്നിധാനത്തെത്തിയതായി രാത്രി തന്നെ I G D G പിയെ അറിയിച്ചിരുന്നു. താൻ പതിനെട്ടാം പടിക്ക് അരികിലെത്തിയിട്ടും പോലീസ് ദർശനാനുമതി നിഷേധിച്ചതാണ് രാവിലെ ശശികല മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സുരക്ഷ മുൻനിർത്തി പോലീസ് നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന. ഭർത്താവിനൊപ്പം മലയിറങ്ങാതിരുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. അതേസമയം തന്റെ ഗർഭപാത്രം നീക്കം ചെയ്തതാണെന്നും നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത മല കയറുന്നതിൽ തെറ്റില്ലെന്നും ശശികല പറഞ്ഞു. ഇത് തെളിയിക്കുന്നതിനായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെന്നും അവർ വ്യക്തമാക്കി. ശ്രീലങ്കയിൽ നിന്നുള്ള തീർത്ഥാടക ശശികല ഭർത്താവ് ശരവണമാരനും മകനും മറ്റൊരാൾക്കുമൊപ്പമാണ് ദർശനത്തിനെത്തിയത്. പമ്പയിലെത്തിയ സംഘം പോലീസിന്റെ അറിവോടെ സന്നിധാനത്തേക്ക് തിരിച്ചു. പത്ത് മണിയോടെ സന്നിധാനത്തെത്തിയ സംഘം ലക്ഷ്യത്തിനു മുൻപ് വഴിപിരിഞ്ഞു. ഇതിനിടെ ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയെന്ന അഭ്യൂഹം പരന്നു. എന്നാൽ താൻ മാത്രമാണ് ദർശനം നടത്തിയതെന്ന് ശരവണമാരൻ പറഞ്ഞിരുന്നു. തുടർന്ന് പോലീസ് സംരക്ഷണത്തിൽ ഭർത്താവും മകനും മലയിറങ്ങി. എന്നാൽ ശശികല എവിടെയുണ്ടെന്ന് പ്രതികരിക്കാൻ ശരവണമാരൻ തയ്യാറായില്ല.
മലയിറങ്ങി ശരവണമാരൻ പമ്പയിലെ പോലീസ് ഔട്ട് പോസ്റ്റിൽ വിശ്രമത്തിനിരുന്നു. തൊട്ടു പിന്നാലെ മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാതെ ശശികലയെ പമ്പയിലെത്തുകയായിരുന്നു. എന്നാൽ ശശികല പതിനെട്ടാം പടി കയറിയിട്ടില്ല, ആചാരലംഘനം നടത്തിയിട്ടില്ല എന്നത് ഉറപ്പായിട്ടുണ്ട്. ശ്രീലങ്കൻ യുവതി ശശികലയ്ക്ക് വേണമെങ്കിൽ പതിനെട്ടാം പടി കയറാമായിരുന്നു. കാരണം പ്രതിഷേധമില്ലായിരുന്നു. പോലീസ് തന്നെയാണ് തടഞ്ഞതെന്നും ഇവിടെ ശ്രദ്ധേയമാണ്. ശബരിമലയിലെ ആചാരം ആര് സംരക്ഷിക്കുമെന്നും ആര് കാവലിരിക്കുമെന്നും നിർണായക ചോദ്യമുയരുന്നു. സംസ്ഥാന സർക്കാർ മാറി വരുന്നതുവരെ ഇവർ കാത്തിരിക്കണമോ, അതോ ഈ സർക്കാരും സുപ്രീം കോടതിയും മാറി ചിന്തിക്കുമോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നു. അത്യന്തം ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. News desk Karma News.